വനം വന്യജീവി വകുപ്പിന്റെ സാമൂഹ്യ വനവൽക്കരണ വിഭാഗം നേതൃത്വം നൽകുന്ന വന്യജീവി വാരാഘോഷം തുടരുന്നു. അനുബന്ധ പരിപാടിയായി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തിയ മത്സരങ്ങൾ സമാപിച്ചു.
A Prabhakaran M L A സമാപനം ഉദ്ഘാടനം ചെയ്തു.
വേണ്ട വീട്ടു വിചാരമില്ലാതെ നടത്തുന്ന ചില പ്രവൃത്തികളായിരിക്കാം ഈ കാ ഈ കാര്യ ഈ വിഷയങ്ങൾക്കൊക്കെ കാരണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉദാഹരണത്തിന്, പണ്ട് സാമൂതിരി രാജാവിന്റെ പടനായകൻ പറഞ്ഞു, ഇവിടെ വെള്ളക്കാർ, ബ്രിട്ടീഷുകാർ ഇന്ത്യ രാജ്യം ഭരിക്കുമ്പോൾ നമ്മുടെ കുരുമുളക് വള്ളിയും അവർ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അന്ന് സാമൂതിരി പറഞ്ഞ മറുപടി വളരെ വിചിത്രമായ മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മുടെ ഞാറ്റുവേല കൊണ്ടുപോകില്ലല്ലോ എന്നാണ് പറഞ്ഞത്. അതിപ്പോഴും ഒരു ചരിത്രവാക്യമായി കിടക്കുകയാണ്. ഇപ്പൊ ഈ ഞാറ്റുവേലയൊക്കെ താളം തെറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് സ്ഥിതിയെത്തി. ഒരു ഞാറ്റുവേലയും ഇരുമുടിയാതെ പെയ്യുന്ന തിരുവാതിര ഞാറ്റുവേലയിൽ മഴയുണ്ടാകാറില്ല. കാലവർഷം തന്നെ വളരെ തെറ്റിയിട്ട വരും. എല്ലാ കൊല്ലവും നമ്മൾ കാണുന്നത് സ്കൂൾ തുറക്കുന്ന ഏപ്രിൽ മാസം അല്ല, ജൂൺ മാസം ഒന്നാം തീയതി കുട്ടികളൊക്കെ നനഞ്ഞിട്ടാണ് വീട്ടിലേക്ക് വരിക. ഇപ്രാവശ്യം അത് ഉണ്ടായേയില്ല.
Eastern Circle Chief Forest Conservator K Vijayanandan I F S അധ്യക്ഷനായി. പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമിള ശശിധരൻ മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം നടത്തി. Assistant forest officer C P Aneesh, assistant forest conservator R Sivaprasad, Palakkad government Victoria college principal P M Najeeb എന്നിവർ ആശംസകൾ അറിയിച്ചു. Social Forestry Division Assistant Forest Conservator N T Sibin സ്വാഗതവും പാലക്കാട് സോഷ്യൽ ഫോറസ്ട്രി റേഞ്ച് ഓഫീസർ ജിയാസ് ജമാലുദ്ദീൻ ലഭ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.